Thomas Kavalam എഴുതിയ തനിയാവർത്തനം എന്ന ചെറുകഥയ്ക്ക് ശബ്ദം നൽകുന്നത് ജെസ്സി ജോൺ. പ്രധാന റോഡ് കടന്ന് ഇട റോഡിലേക്ക് കയറുമ്പോൾ ലിറ്റി വാനിറ്റി ബാഗിലിരുന്ന കുട പുറത്തെടുത്ത് തുറന്നു. തലയ്ക്ക് മുകളിൽ സൂര്യൻ സർവശക്തിയോടും കൂടി ജ്വലിച്ചു നിന്നു. മരങ്ങളൊന്നും തന്നെ ഇല്ലാത്ത പാടവരമ്പത്തുകൂടി അവൾ കുറെ നടന്നു. പണ്ടെങ്ങോ നടന്നുപോയ ഓർമ്മ വെച്ച് ആ വീട്ടിലേക്കുള്ള കുറുക്കു വഴിയിൽ ഒരു ചെറിയ റബ്ബർ എസ്റ്റേറ്റിലേക്ക് കടന്നു. വേനലിന്റെ കാഠിന്യത്തിൽ അമർന്നുപോയ റബ്ബർ ഇലകൾ അവളുടെ കാൽ കീഴിൽ ഞെരിഞ്ഞമർന്നു. അവളുടെ ഉള്ളിലെ ചൂടുമായി തട്ടിച്ചു നോക്കുമ്പോൾ പുറത്തെ ചൂട് ഒന്നുമില്ലായിരുന്നു എന്ന് അവൾക്ക് തോന്നി. അവളുടെ മനസ്സ് നീറുകയായിരുന്നു. അത് അവളുടെ സർവാംഗത്തെയും പൊള്ളിച്ചു. ഓ, എന്തൊരു ചൂട്, അവളുടെ മനസ്സ് പറഞ്ഞു. വീടിനോടടുത്തപ്പോൾ അവിടെ എവിടെയായി ചെറിയ ജനക്കൂട്ടത്തെ അവൾ കണ്ടു. കുട മടക്കി ബാഗിൽ വെച്ചിട്ട് തുറന്നു കിടന്ന ഗേറ്റിൽ കൂടി അവൾ മുറ്റത്തേക്ക് പ്രവേശിച്ചു. പരിചയമുള്ള മുഖം ഏതെങ്കിലും ഉണ്ടാകുമോ എന്ന് അവൾ തെരഞ്ഞു. സ്വന്തം മകനാണെങ്കിലും യാതൊരു ബന്ധമില്ലാത്തതുപോലെ ആയിരുന്നല്ലോ ജീവിതം. മുറ്റത്തെ വെള്ള വിരിച്ച പന്തലിൽ ഉയരം കൂടിയ ഒരു ഡെസ്ക് കിടന്നിരുന്നു. വീടിനകത്ത് ട്യൂബ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ മൂന്ന് നാല് പേർ മിന്നിമറയുന്നത് അവൾ ശ്രദ്ധിച്ചു. അവിടെയും അവളുടെ കണ്ണുകൾ അവളെ തിരയുകയായിരുന്നു. അവളുടെ മരുമകൾ സുഹൃതയെ. അവൾ അകത്തെവിടെയോ കമന്ന് കിടന്ന് കരയുകയാകാം. അവളുടെ ഇരുവശവും മാലാഖമാരെ പോലെ ആ രണ്ട് കുഞ്ഞുങ്ങളും ഉണ്ടാകും. പറക്കമുറ്റാത്ത ഏഴും അഞ്ചും വയസ്സുള്ള രണ്ട് പെൺമക്കൾ. എവിടെയാണ് അവന് പിഴച്ചത്? അതോ പിഴച്ചത് തനിക്കാണോ? സ്വന്തം ജീവൻ എടുക്കത്തക്ക രീതിയിൽ എന്താണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടായത്? എല്ലാ ജീവിതത്തിലും അപസ്വരങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ അതിനെല്ലാം പോംവഴികളും അവരവർ തന്നെ കണ്ടെത്തുകയാണല്ലോ ചെയ്യുന്നത്. മുറിക്കകത്തേക്ക് കടന്ന ലിറ്റി സുഹൃതയെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. മെലിഞ്ഞ് സുന്ദരിയായിരുന്ന സുഹൃത ആകെ ക്ഷീണിച്ച് ഒരസ്ഥിപഞ്ജരം പോലെ കാണപ്പെട്ടു. കരഞ്ഞ് കണ്ണീർ വറ്റിയ കണ്ണുകളും മുഖവും നീരുവെച്ച് നന്നേ വീർത്തിരുന്നു. ലിറ്റിയെ കണ്ടപാടെ അവൾ വിളിച്ചു, അമ്മേ, അമ്മേ. പിന്നെ പരസ്പരം കെട്ടിപ്പിടിച്ച് ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് താനും ഈ സ്ഥിതിയിലായിരുന്നുവല്ലോ എന്ന് അവൾ ഓർത്തു. അന്ന് സാം നാൽപ്പതാം വയസ്സിൽ മരിക്കുമ്പോൾ അലക്സിന് പത്ത് വയസ്സ് പ്രായമായിരുന്നു. തനിക്ക് മുപ്പത്തിയഞ്ചും. ഇനിയൊരു വിവാഹം വേണ്ടെന്ന് അച്ഛനോടും അമ്മയോടും കട്ടായം പറഞ്ഞതാണ്. പക്ഷേ ഇന്നത്തേതുപോലെ അവൾ അത് ഓർക്കുന്നു. അവളുടെ അമ്മാവൻ ഫിലിപ്പാണ് ആലോചനയുമായി വന്നത്. അദ്ദേഹത്തിന്റെ ഒരു കൂട്ടുകാരന്റെ മകനാണത്രേ. ഭാര്യ ഒരു റോഡ് ആക്സിഡന്റിൽ മരിച്ചു പോയതാണ്. മക്കളില്ല, ഇഷ്ടം പോലെ സ്വത്ത് എന്ന് അച്ഛൻ പറഞ്ഞു. എടി മോളെ, നീ ചെറുപ്പമാണ്. പത്ത് വയസ്സുള്ള ഈ മകനെ വളർത്തണ്ടേ? അതിന് നിനക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ല.
ഞങ്ങൾ എല്ലാ കാലവും നിന്റെ കൂടെ ഉണ്ടാകില്ല. അങ്ങനെ ഒരു ദിവസം ജോണി പെണ്ണ് കാണാൻ വന്നു. മനസ്സിലാ മനസ്സോടെ അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. അന്ന് അലക്സ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അവന് ജോണിയെ തീരെ ഇഷ്ടപ്പെട്ടില്ല. അക്കാരണം കൊണ്ട് അവൻ അമ്മയെ വെറുത്തു. അലക്സിന്റെ കുഞ്ഞു മനസ്സിൽ ജോണിയെ അച്ഛന്റെ സ്ഥാനത്ത് കാണുവാൻ കഴിഞ്ഞില്ല. കഷ്ടിച്ച് മൂന്ന് വർഷക്കാലം അവൻ അമ്മയുടെ കൂടെ നിന്നു. പത്താം ക്ലാസ് പാസ്സാകുന്നത് വരെ. പിന്നെ അവൻ ഹോസ്റ്റലുകളിൽ താമസിച്ച് പഠിച്ചു. മെഡിസിൻ പാസ്സായി ഡോക്ടറായി. കൂടെ പഠിച്ച ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. അമ്മയ്ക്ക് അതെല്ലാം ഒരു പ്രേക്ഷകയെ പോലെ കണ്ടു നിൽക്കാനേ മാത്രമേ കഴിഞ്ഞുള്ളൂ. പക്ഷെ എവിടെയോ ചില താളപ്പിഴകൾ വന്നു. ലിറ്റി അവളെ സ്വയം കുറ്റപ്പെടുത്താൻ ശ്രമിച്ചു. അമ്മയിൽ നിന്നും അച്ഛനിൽ നിന്നും ഒരിക്കലും അവന് സ്നേഹം ലഭിച്ചിരുന്നില്ല. ഒരുപക്ഷെ ഭാര്യയിൽ നിന്ന് അവൻ സ്നേഹം പ്രതീക്ഷിച്ചിരിക്കാം. അമിതമായ സ്നേഹം അത് ലഭിക്കാതെ വന്നപ്പോൾ ഒരുപക്ഷെ തന്റെ തെറ്റിനുള്ള പ്രായശ്ചിത്തം ചെയ്തതാകും അവൻ. ഈ ഭൂമിയിൽ ഒരമ്മയും ചെയ്യാൻ പാടില്ലാത്തതാണ് താൻ ചെയ്തതെന്ന് അവൾക്ക് തോന്നി. അവളുടെ ഇരുവശങ്ങളുമായി നിന്നിരുന്ന കുഞ്ഞുങ്ങളെ മാറോട് ചേർത്ത് ലിറ്റി ഉമ്മ വെച്ചു. ഒന്നും മനസ്സിലാകാ ഒന്നും മനസ്സിലാകാനാവാത്ത ആ പ്രായത്തിൽ അവർക്കും അമ്മയോടൊത്ത് വാവിട്ട് കരയുവാനല്ലാതെ മറ്റൊന്നിനും കഴിഞ്ഞിരുന്നില്ല. ഏകദേശം മൂന്ന് മണിയോടുകൂടി ശവം പള്ളിയിലേക്ക് എടുത്തു. വിലാപയാത്രയിൽ അങ്ങോ അങ്ങോളും സുഹൃതയും രണ്ടു പിഞ്ചു കുഞ്ഞുങ്ങളും ആർത്തലച്ച് കരഞ്ഞുകൊണ്ടിരുന്നു. പള്ളിക്കകത്തും സെമിത്തേരിയിലും അമ്മയും രണ്ടു മക്കളും വലിയ രംഗങ്ങൾ സൃഷ്ടിച്ചു. അത് കണ്ടു നിന്നാൽ ലിറ്റിയുടെ ഹൃദയം തകർന്നുപോയി. ശവം കല്ലറയിലേക്ക് എടുത്തപ്പോൾ അവർക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അതുവരെ അവർ പിടിച്ചു നിന്നു. പിന്നെ അവരും ആ കൂട്ടക്കരച്ചിലിൽ പങ്കുചേർന്നു. വണ്ടി പള്ളിയിൽ നിന്ന് വീട്ടിലേക്കെടുത്തപ്പോൾ അതിശക്തമായ ഒരു കാറ്റടിച്ചു. പരിസരത്ത് നിന്ന് റബ്ബർ മരത്തിന്റെ ചില്ലകൾ ഒടിഞ്ഞു വീണ് റബ്ബർ ഇലകൾ കാറ്റത്ത് പറന്ന പക്ഷികളെ പോലെ അന്തരീക്ഷത്തിൽ കറങ്ങി നടന്നു. തിരിച്ചു വീട്ടിലെത്തിയ ലിറ്റിയും മകളും രണ്ടു കുഞ്ഞുങ്ങളും ആകെ തകർന്നിരുന്നു. പിറ്റേന്ന് ലിറ്റി മകളെയും കൊച്ചുമക്കളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയി. ഒപ്പം ലിറ്റിയുടെ ഭർത്താവ് ജോണിയും ഉണ്ടായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം ഒരു ദിവസം സ്വീകരണ മുറിയിൽ എല്ലാവരും കൂടി ടി വി കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഏഴു വയസ്സുള്ള സുഹൃതയുടെ മൂത്ത മകൾ എന്തോ കാര്യം അമ്മയുടെ ചെവിയിൽ മന്ത്രിച്ചു. അത് കണ്ട് എല്ലാവർക്കും ആകാംക്ഷയായി. മോട്ടി, എന്താണ് അമ്മയുടെ ചെവിയിൽ രഹസ്യം പറയുന്നത്? അത് കേട്ടതാ സുഹൃത ഒന്ന് ചിരിച്ചു. അവൾ എനിക്കൊരു കല്യാണം ആലോചിക്കുന്നു, നർമ്മത്തിൽ പൊതിഞ്ഞ് സുഹൃത പറഞ്ഞു. അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് മോട്ടി സുഹൃതയുടെ വാ പൊത്തി. ഇളയ മകൾ സന്തോഷം കൊണ്ട് കൈയടിച്ചു. ചെറുക്കൻ ആരാണെന്നറിയണ്ടേ? അവളുടെ ക്ലാസ് ടീച്ചർ. ക്യാൻസർ വന്ന അയാളുടെ ഭാര്യ മരിച്ചു പോയത്രേ. അത് അമ്മ പറഞ്ഞു കേട്ടപ്പോൾ മോട്ടി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി വീടിന് പുറത്തേക്ക് പോയി. ലിറ്റിയുടെ ചങ്ക് ഒന്നിടിച്ചു. അവർക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. പക്ഷെ ഒരു കാര്യത്തിൽ അവർക്ക് ആശ്വാസം തോന്നി. കൊച്ചുമക്കൾക്ക് രണ്ടുപേർക്കും ആ കല്യാണം ഇഷ്ടമായിരുന്നു. എല്ലാവരും കൂടി മോട്ടിയുടെ പുറകെ മുറ്റത്തേക്ക് ഓടി.
എങ്ങു നിന്നോ വന്ന ഒരു തണുത്ത കാറ്റ് എല്ലാവരെയും ആലിംഗനം ചെയ്ത് കടന്നുപോയി.